ഫയറിംഗ് നടന്ന്. 12 വർഷം മുമ്പ് ഞാൻ കാശ്മീർ പോകുന്നത്. ഒരു 3 തവണ ഇപ്പോൾ പോയിട്ടുണ്ട്. ഇപ്പൊ നാലാമത്തെ തവണ പോകാൻ വേണ്ടിയിരിക്കണം. വേറെ തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ പോകും. ഇതേപോലെ വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കനെ ആക്രമിച്ചപ്പോഴും BBCയിൽ ഞാൻ ലൈവ് കണ്ട്, സുനാമി വന്നപ്പോഴും ലൈവ് കണ്ട്. ഇതിപ്പോ ഇതേപോലെ തീവ്രവാദി ആക്രമണം നടന്ന് അടുത്ത നിമിഷം ചാനലുകാർ വീഡിയോ ഒക്കെ വിട്ടു തുടങ്ങിയപ്പോൾ കണ്ട ഒരു വീഡിയോ ആണ് ഇപ്പൊ കണ്ടത്. ആ സിപ്പ് ലൈനിലൂടെ ലേഡി പോകുന്നത്. അത് കാണാൻ നമുക്ക് കാണാനുള്ള ഇതുണ്ടായെന്ന് വെച്ചാൽ അത് മലയാളിയാണ് പോകുന്നത്. അവരാ ബന്ധു പകർത്തിയ ഒരു വീഡിയോ ആണ് കാണുന്നത്. അവർ അവസാനം എത്താറായപ്പോൾ ഫയറിംഗ് നടന്നു. പിന്നീടുള്ള വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം ആർക്കും എന്താണെന്ന് വ്യക്തമായില്ല. അവിടെയുള്ള ടൂറിസ്റ്റുകൾക്കും അതുകൂടാതെ തന്നെ അവിടെ ടൂറിസ്റ്റുകളെ കൊണ്ടുപോയ ഗൈഡുകൾക്കും അതുകൂടാതെ അവിടെ കുതിര സവാരി നടത്തുന്നവർക്കും ആർക്കും എന്താ സംഭവം എന്ന് വ്യക്തമായില്ല. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ഒരാൾ കുഴഞ്ഞു വീണ ഒരു 10 പേര് കൂടി കഴിഞ്ഞാൽ ഒരാൾക്കെങ്കിലും ഒന്നോ രണ്ടോ പേർക്ക് CPR കൊടുക്കാൻ അറിയാൻ പറ്റും. കാരണം ചുമട്ടുതൊഴിലാളിയെ പഠിപ്പിക്കുന്നുണ്ട്, ഓട്ടോ ഡ്രൈവർമാരെ പഠിപ്പിക്കുന്നുണ്ട്, മത്സ്യത്തൊഴിലാളികളെ പഠിപ്പിക്കുന്നുണ്ട്, സ്കൂൾ തലങ്ങളിൽ പഠിപ്പിക്കുന്നുണ്ട്, ക്ലബ്ബുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. ഒരു പക്ഷി ഷോക്കടിച്ച് വീണാൽ പോലും നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കറിയാം. അതുകൂടാതെ തന്നെ ഒരു കള്ളൻ ഇവിടെ വന്ന് കട്ടിട്ട് പോകാൻ പെട്ടെന്ന് കഴിയില്ല. കാരണം പറഞ്ഞില്ല, എല്ലാ ജംഗ്ഷനിലും പഞ്ചായത്തിന്റെ വക ഒരു ക്യാമറ, അതുകൂടാതെ തന്നെ അവിടുത്തെ റെസിഡൻസിന്റെ ഒരു ക്യാമറ, അതുകൂടാതെ വീട്ടുകാരുടെ വക വീടുകളിൽ ക്യാമറ, അവിടെ പോലീസുകാരുടെ വക ക്യാമറ. അപ്പൊ അവന്റെ ചിത്രം പതിയും എവിടെ വന്നാലും. അങ്ങനെ അതുപോലെ തന്നെ ഒരു കുട്ടി മിസ്സായി കഴിഞ്ഞാൽ നിമിഷം കൊണ്ട് ന്യൂസ് ഫ്ലാഷ് ആയി കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡിൽ ഏത് ഭാഗത്തേക്കാണ് പോയത് ആ ഭാഗത്തുള്ളവർ ഒന്നും ശ്രദ്ധിക്കും, ആൾക്കാരെയൊക്കെ ഒന്ന് വാച്ച് ചെയ്യും. അങ്ങനെയൊക്കെ പിടിച്ചിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നത് പറഞ്ഞില്ല, അവിടെ ഇതേപോലെ ടൂറിസ്റ്റ് പ്ലേസിൽ ഇത്ര ഈ സീസൺ ആണെന്ന് നമുക്കറിയാം, തീവ്രവാദി ആക്രമണമുള്ള ഒരു പ്രദേശമാണെന്നും അറിയാം പല സ്ഥലങ്ങളിലും. ഞാനിപ്പോൾ 3-4 തവണ പോയിട്ടുണ്ട്, എനിക്ക് ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ ഞാൻ പറയാം. അപ്പൊ ആക്രമണം നടന്ന ഉടനെ തന്നെ അത് ഒരു ഫയറിങ് നടന്നപ്പോൾ തന്നെ അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള അവർക്കറിയാൻ പറ്റും. അവർക്കൊരു മെസ്സേജ് അധികാരികൾക്ക് കൊടുക്കാം. അതുപോലെ തന്നെ അലാറം അടിക്കുന്ന രീതിയിൽ അവർക്ക് തൊട്ടടുത്ത സ്ഥലങ്ങളിലേക്കൊക്കെ മെസ്സേജ് കൊടുത്തെങ്കിൽ ഇത്രയും ആൾക്ക് അപകടം സംഭവിക്കില്ലായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. കാരണം ഒരു അതേപോലത്തെ ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല. പരസ്പരം അവിടെയുള്ള ലോക്കൽ ടൂറിസ്റ്റുകാരെ പോട്ടെ, കാരണം ടൂറിസ്റ്റുകൾ വേറെ വൈബിലാണ്, അവർക്കിത് ചിലപ്പോൾ ചിന്തിക്കണമെന്നില്ല, ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല. പക്ഷെ അവിടെ കുതിര സവാരി കൊണ്ടുവന്നവർക്ക് ഗൈഡുകൾക്കൊക്കെ ഇതേപോലെ മുന്നറിയിപ്പ് കൊടുക്കുന്ന രീതിയിൽ ട്രെയിനിങ് കൊടുക്കുക. ഒരു സംഭവം, ഒരു ഫയറിങ് നടന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അലാറം കൊടുക്കുന്ന രീതിയിൽ ടൂറിസ്റ്റുകൾ അവിടെ മാറ്റാവുന്ന രീതിയിലൊക്കെ ഒരു സംവിധാനം റെഡിയാക്കുക.
ഇതേപോലത്തേക്ക് അവിടെ സംവിധാനം ഏർപ്പെടുത്തിയ ഒരു പരിധിവരെയൊക്കെ ഈ ആക്രമണത്തെ ചെറുക്കുവാനും ഇതിന്റെ വ്യാപ്തി കുറക്കുവാനും അതുകൂടാതെ വന്ന തീവ്രവാദികളുടെ ലക്ഷ്യം, ഉദ്ദേശ ലക്ഷ്യം നടക്കാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനമായി മാറും. അതുകൊണ്ട് തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ആർമിയുടെ ഭാഗത്തുനിന്ന് ഒരു ട്രെയിനിങ് കൊടുക്കുക.